ഏലസ് കെട്ടിയാലൊന്നും ബാധ പോവില്ല. അതിന് നമ്മൾ ആവാഹിച്ച് ഉച്ചാടനം ചെയ്തിട്ട് ഏലസ് കെട്ടണം.
എന്തിനാണ് ശരിക്കും ഏലസുകളും ചരടുകളും ഒക്കെ കെട്ടുന്നത്?
ഒരു കോൺഫിഡൻസ് അല്ലേ? ഇന്നും വരുമ്പോൾ ഒരു സംഭവം ഉണ്ടല്ലോ കഴുത്തിൽ, ഏലസ് ഉണ്ടല്ലോ. ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഹോമങ്ങളൊക്കെ ചെയ്ത ശേഷം അഘോര യന്ത്രം ഇടും. സ്വാരുടെ ഏലസ്, വിവാഹ നടക്കാൻ സ്വയംവര ഏലസ്, അങ്ങനെ ഒരുപടി അനവധി ഏലസുകളുണ്ട്.
ഓരോന്നിനും ഓരോ തരത്തിലാണ്.
ഓരോന്നിനും മന്ത്രങ്ങൾ വ്യത്യാസമുണ്ട്. 15,000 ഉരുവിൽ ജപിച്ച മന്ത്രം ജപിച്ചാലേ കാര്യമുള്ളൂ. പക്ഷേ ഈ ചരടിനൊക്കെ ഒരു ചെറിയ നെഗറ്റീവ് വരുമ്പോൾ പോകുന്നത്.
ചരട് കാലിൽ കെട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് എന്തൊക്കെ പ്രാധാന്യം?
കാലിലെ ഏലസ് കെട്ടാൻ പാടില്ല, ചവിട്ടി പോവില്ലേ. പഠിക്കുന്ന കുട്ടികൾക്ക്, വിവാഹം കഴിഞ്ഞവർക്ക്, ജോലിക്ക് വേണ്ടി തേടുന്നവർക്ക്, ജോലിയുള്ളവർക്ക് ജോലി ഉയർച്ച, ഇതൊക്കെ നമുക്ക് ഏലസ് ധരിക്കാം. ഏലസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമ്മൾ വാങ്ങിക്കുമ്പോൾ പഞ്ചഗവ്യത്തിലും നാൽപ്പാമരത്തിലും ശുദ്ധീകരിച്ച് എഴുതി തയ്യാറാക്കി ആളുടെ പേരും നാളും എഴുതി 15,000 ഉരു ജപിച്ചാൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പം ഒരുപാട് പേര് ഏലസുകൾ ചരടുകളൊക്കെ കെട്ടാറുണ്ട്. എന്തിനാണ് ശരിക്കും ഏലസുകളും ചരടുകളും ഒക്കെ കെട്ടുന്നത്?
അത് നമുക്കൊരു പോസിറ്റീവ് എനർജിക്കാണ് ഏലസ് ഇടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് മനസ്സിന് സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് ബാലരക്ഷ ചെയ്യും. അപ്പോൾ അതിന് ശൂലിനി മന്ത്രം കൊണ്ട് ഏലസ് ഉണ്ടാക്കിയിടും, വിദ്യാമന്ത്രം ഇടും. അതേ വിദ്യാമന്ത്രം, ശൂലിനി മന്ത്രം, വിദ്യാരാജഗോപാല മന്ത്രം, സരസ്വതി മന്ത്രം, ഇതൊക്കെ ചെറിയ കുട്ടികൾക്കിടും, പേടിയൊക്കെ വരാതിരിക്കാൻ. പിന്നെ മാത്രമല്ല നമുക്കൊരു കോൺഫിഡൻസ് അല്ലേ, ഇന്നും വരുമ്പോൾ ഒരു സംഭവം ഉണ്ടല്ലോ കഴുത്തിൽ, ഏലസ് ഉണ്ടല്ലോ, അത് തോന്നലുണ്ട്. പിന്നെ നമുക്ക് ഈ ശത്രുദോഷങ്ങളൊക്കെ മാറാൻ, ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഹോമങ്ങളൊക്കെ ചെയ്ത ശേഷം അഘോര ഏലസ്, അഘോര യന്ത്രം ഇടുന്നുണ്ട്. പിന്നെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തല്ല് ഐശ്വര്യം ഉണ്ടാവാനായിട്ട് വീരഭദ്ര ഏലസ് രണ്ടുപേരും ധരിക്കണം, വീരഭദ്ര ഏലസ് ധരിക്കണം. അങ്ങനെ ഏലസുകൾ പല കാര്യത്തിനും പലതുമുണ്ട്. സുദർശന ഏലസ്, അശ്വാരൂഢ ഏലസ്, വിവാഹ നടക്കാൻ സ്വയംവര ഏലസ്, അങ്ങനെ ഒരുപടി അനവധി ഏലസുകളുണ്ട്.
ഓരോന്നിനും ഓരോ തരത്തിലാണ്.
ഓരോന്നിനും മന്ത്രങ്ങൾ വ്യത്യാസമുണ്ട്. ഇപ്പം ഏലസ് എങ്ങനെ തയ്യാറാക്കുക? നമ്മൾ പെട്ടെന്ന് റെഡിമെയ്ഡ് കിട്ടുന്നതല്ല ഏലസ്. വെള്ളി തകിട് വാങ്ങിക്കണം, ചെറിയ സ്ക്വയർ വെള്ളിത്തകിട് വാങ്ങിച്ച് അതിനെ നാൽപ്പാമരത്തിലും പഞ്ചഗവ്യത്തിലും ശുദ്ധീകരിക്കണം. അതിനുശേഷം നമ്മൾ എഴുതുന്നു. അത് എഴുതുമ്പോൾ നല്ല ദിവസം നോക്കി ശരിക്കും ബ്രാഹ്മമുഹൂർത്തത്തിലാണ് എഴുതേണ്ടത്. എഴുതി കഴിഞ്ഞ ശേഷം അതിനെ 15,000 ഉരുവിൽ ജപിച്ച മന്ത്രം ജപിച്ചാലേ കാര്യമുള്ളൂ. ഇപ്പോൾ നമ്മൾ അശ്വാരുടെ ഏലസ് ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞു കൊടുക്കാതെ വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം ശുദ്ധീകരിച്ച ശേഷം ഈ തകിടിൽ നമ്മൾ നോക്കി 12,000 ഉരു ഓം അങ് ഹ്രീം ക്രൂം ഇഹി he Parameshwara അത് ചൊല്ലും, നല്ലൊരു ബലമുള്ളൂ. അതിൽ ഓരോ മന്ത്രങ്ങൾക്കും 15,000 ഉരു ജപിച്ചാലേ ബലമുള്ളൂ.
ഓരോരുത്തർ കയ്യിൽ കെട്ടാറുണ്ട്, അല്ലെങ്കിൽ അരയിൽ കെട്ടാറുണ്ട്, കഴുത്തിൽ കെട്ടാറുണ്ട്. കാലിൽ കെട്ടുന്ന ഒരു ചരട് കാലിൽ കെട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് എന്തൊക്കെ പ്രാധാന്യം?
കാലിലെ ഏലസ് കെട്ടാൻ പാടില്ല, ചവിട്ടി പോവില്ലേ ആ ചരട് അതൊക്കെ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലാണ് കൂടുതലും കണ്ണേറ് കൊള്ളാണ്ട് കറുത്ത ചരടൊക്കെ കെട്ടുന്നത്.
ചരട്.
അത് അതിലത്ര പ്രാധാന്യം നിൽക്കണ ഞാൻ കെട്ടാറില്ല.
ഞാൻ ആർക്കും കെട്ടാനായിട്ട് കൊടുക്കാറുമില്ല. അരയെ ചരട് കെട്ടും, കഴുത്തി കെട്ടും, അതായത് നമുക്ക് പെട്ടെന്ന്. പക്ഷേ ഈ ചരടിനൊക്കെ ഒരു അധികം ഒരു ചെറിയ നെഗറ്റീവ് വരുമ്പോൾ പോകുന്നത്. ഇപ്പോൾ സ്ത്രീകൾ ചരട് കെട്ടുകയാണെങ്കിൽ അവർക്ക് മാസമുറ വരുമ്പോൾ അതിൻ്റെ ഫലം പോയി.
പോയി.
ഏലസ് അത് പോവില്ല. ഇപ്പോൾ ഏലസ് നമ്മൾ ധരിച്ചു എന്ന് വിചാരിക്കുക, അത് മാസമുറ കഴിഞ്ഞ് നാലാം ദിവസം അഞ്ചാം ദിവസം അതിന് ഒരു സ്പൂൺ പാലെടുത്തിട്ട് അതിനെ കഴുകി പച്ചവെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ ശുദ്ധമായി, താഴെ വീഴാണ്ടിരുന്നാൽ മതി. പക്ഷേ ചരടിനത് ബലമില്ല. ചരട് അത് കഴിയുമ്പോൾ എടുത്ത് കളയണം, അത്രയും ബലമുള്ളൂ.
അതിന്റെ ബലം പോകുന്നു.
അതെ,
പ്രശ്ന പരിഹാരത്തിനായി പലരും ചരട് കെട്ടാറുണ്ട്. അത് ശരിക്കും സാധ്യമാണോ പ്രശ്ന പരിഹാരത്തിന് ചരട് കെട്ടിയ?
പ്രശ്നപരിഹാരത്തിന് ചരട് കെട്ടിയിട്ട് കാര്യമില്ല, അത് കുറച്ച് ദിവസത്തേക്ക് ഷോർട്ടല്ലേ ഉള്ളൂ. ഏലസ് ധരിക്കാറുണ്ട്. ഇപ്പം ശത്രു സംഹാരങ്ങളൊക്കെ ഒരുപാട് ശത്രുദോഷമൊക്കെ ഉണ്ടെങ്കിൽ പരിഹാരം ചെയ്തിട്ട് ബളാമുഖി മഹാദോഷം അഘോരമൊക്കെ ചെയ്ത് ശൈവ വൈഷ്ണവ ശാക്തിയായിട്ട് ഉച്ചാടനം ചെയ്ത ശേഷം അവർക്ക് അഘോര ഏലസ് കൊടുത്തത് നല്ലതാണ്. അഘോര ഏലസ് വെച്ചാൽ ബുള്ളറ്റ് പ്രൂഫ് പോലെയാണ്, വേറൊന്നും ഏക്കില്ല അങ്ങോട്ടേക്ക്, അതും ചെയ്യാൻ പറ്റും.
ഇപ്പൊ അഘോര ഏലസ് കൊടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അഘോര ഏലസ് കൊടുക്കുമ്പോൾ അഘോര മന്ത്രം ജപിക്കാൻ പറയും.
മന്ത്രം ജപിച്ചാൽ മതി.
സ്വരസ്വര പസ്വര ഘോര ഘോര കഹ ക ബന്ധ ബന്ധ കാതേ കാതേ ഉമ്മൾ സ്വാഹ, അത് ജപിക്കാൻ പറയും.
ഏറ്റവും ശക്തിയുള്ള ഏലസ് എന്ന് പറയുന്നത്.
അത്രേ ഉള്ളൂ. ശക്തിയുള്ളതാണ് അഘോര ഏലസാണ്, അഘോര മന്ത്രത്തിൻ്റെ ഏലസ്.
അതെ.
പിന്നെ പ്രത്യേകിച്ച് നരസിംഹമൊക്കെ ഉണ്ട്. നരസിംഹമൊക്കെ ഇപ്പോൾ സൂക്ഷിക്കണം നമ്മൾ. നരസിംഹത്തിൻ്റെ ഏലസൊക്കെ ഏലസുകൾ അനവധിയുണ്ട്. പിന്നെ നമുക്ക് ജോലിയിൽ ഉയർച്ച വരാനും എല്ലാം പിന്നെ അശ്വാരൂഢം ആം ഹ്രീം ഓഹി ഏഹി പരമേശ്വരി പരമേശ്വരി സ്വാഹ, ആം ഹ്രീം ക്രോം ഏഹി ഏഹി പരമേശ്വരി, അതാണ് അശ്വാരൂഢ മന്ത്രം. അശ്വാരൂഢ മന്ത്രം ഏലസ് ചെയ്യാം. പിന്നെ സൗന്ദര്യലഹരിയിലെ 100 ശ്ലോകങ്ങൾക്ക് ഓരോ ഏലസ് ഉണ്ടാക്കാം. ധനം വരാനായിട്ട് 34-ാം സ്മരം യോനി എന്നുള്ള ഒരു മന്ത്രമുണ്ട്, അതൊക്കെ ജപിച്ചിടാം. അപ്പോൾ ഓരോ ഇതിനും അത്രയും ഏലസുകൾ ഉണ്ടാക്കാൻ പറ്റും നമുക്ക്.
ശത്രുദോഷം, ദൃഷ്ടിദോഷം ഇതിനൊക്കെ ഏലസുകൾ കെട്ടാറുണ്ടല്ലോ.
ശത്രുദോഷത്തിന് ഏലസ് ഇട്ടിട്ട് കാര്യമില്ല.
കാര്യം
ശത്രുദോഷത്തിനെ മാറ്റി പൂജകൾ ചെയ്ത് മാറ്റിയ ശേഷം അഘോര ഏലസ് ജപിച്ചാൽ മതി, ജപിച്ച് കിട്ടിയാൽ മതി, നല്ലതാണ്.
മതി. ഈ ചിലരിങ്ങനെ ബാധകൾ മാറാനായിട്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ബാധകൾ പോകാനായിട്ട് കയ്യിൽ ഏലസ് കെട്ടുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ബാധ മാറുന്നില്ല. കയ്യിലെ ഏലസ് ബാധ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജിയാണ്. ബാധ പോകാനായിട്ട് ഏലസ് കിട്ടിയാലും ബാധ പോവില്ല.
പോവില്ല.
അതിന് നമ്മൾ ആവാഹിച്ച് ഉച്ചാടനം ചെയ്തിട്ട് ഏലസ് കെട്ടണം, നല്ല കാര്യമുള്ളൂ.
ചരടുകൾ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ വ്യത്യസ്ത ചരടുകളുണ്ട്. കറുത്ത ചരടുണ്ട്, ചുവന്ന ചരടുണ്ട്, ഓറഞ്ച് ഉണ്ട്, മഞ്ഞുണ്ട്.
മഞ്ഞ ചരടുണ്ട്,
അപ്പൊ ഈ ഓരോ ചരടിന്റെയും പ്രാധാന്യം എന്താണ്?
അങ്ങനെയൊന്നുമില്ല. ചരടിന് പ്രത്യേക പ്രാധാന്യം, ഏതെങ്കിലും ചരട് കെട്ടിയാൽ മതി, ചരടിനല്ല പ്രാധാന്യം, മന്ത്രങ്ങൾക്കാണ് പ്രാധാന്യം.
മതി
ചന്ത ഇപ്പോൾ ചരട് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, മന്ത്രങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്.
മന്ത്രങ്ങൾ. ഇപ്പൊ മഞ്ഞച്ചരട് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ട് വിവാഹവേളയിൽ മാത്രമാണ് മഞ്ഞച്ചരടുകൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്.
ആ
അപ്പം മറ്റെല്ലാ ചരടുകളും അല്ലാണ്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ,
ഈ മഞ്ഞച്ചരട് കൊണ്ട്
മഞ്ഞച്ചരട് കെട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വശ്യമാണ്. മഞ്ഞ വശ്യത്തിന് വേണ്ടി കെട്ടുന്നതാണ്, അത് നല്ലതാണ്.
മഞ്ഞച്ചരട് കെട്ടുന്നത്. ഇപ്പൊ ചരടുകളോ ഏലസുകളോ ഒക്കെ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ ഇത് ഉപയോഗിക്കുമ്പോൾ?
കൈകളിൽ ധരിക്കരുത്. കൈകൾ ധരിച്ചാൽ നമ്മൾ ഭക്ഷണം അശുദ്ധമായ ഭക്ഷണം കഴിച്ച് ശരിയാവില്ല.
ശരിയാണ്.
ചരടിന് പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കാനൊന്നുമില്ല. അത് താഴെ വീഴാതൊക്കെ, താഴെ വീഴാൻ അതിൻ്റെ പവർ പോകും ചരടിൻ്റെ, അത്രേ ഉള്ളൂ.
പവർ പോകും. അതുപോലെ തന്നെയാണ് ഏലസുകളും. ഏലസുകളും അങ്ങനെയാണ്.
ചരട് ഒരു മാസത്തേക്കേ ഉള്ളൂ, അശുദ്ധിയായാൽ പോയി.
ആഹാ.
ഇപ്പോൾ നമ്മൾ മാസം മുറയുള്ള ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ പോയി. പക്ഷേ ഏലസ് അതല്ല. ഏലസ് നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വർഷങ്ങളോളം നിൽക്കും, കുഴപ്പമൊന്നുമില്ല.
ഉം ഉം. ഇപ്പം അമ്മയുടെ കയ്യിൽ ഇപ്പം ഒരു ബ്രേസ്ലെറ്റ് കിടക്കുന്നുണ്ട്. അതപ്പോ എന്താണ് ഈ ചരടോ ഏലസോ ഒന്നും അല്ല.
ഇത് എൻ്റെ ഒരു ഗുരുനാഥൻ തന്നതാണ്. ഞാനിങ്ങനത്തെ ധരിക്കാറില്ല, ഗുരുനാഥൻ തന്നതാണ്.
ആഹാ.
അതായത് ഇത് കുട്ടി കെട്ടാൻ വേണ്ടി കാണിച്ചു കൊടുത്തതാണ്, കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ ചരടൊന്നും കെട്ടാറില്ല. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചക്രങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ, ചക്രങ്ങളുണ്ട്. ആ ചക്രങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ മൂലാധാര ചക്രം, നമ്മുടെ സ്പൈനൽ കോഡിൻ്റെ അടിയിലായിട്ട് മൂലാധാര ചക്രം, റെഡ് കളറാണത്.
ഉം ഉം.
മൂലാധാര ചക്രം, ഈ ചക്രമാണ് നമ്മുടെ ഈ ധനത്തിൻ്റെ ബ്ലോക്ക് മാറ്റുന്നത്. ബ്ലോക്ക്, ധനത്തിന് ബ്ലോക്ക് വരുന്നൊക്കെ ആ ചക്രം ബ്ലോക്കാവുമ്പോഴാണ് ആ ചക്രത്തിന് അതാണ്. അടുത്തൊരു ചക്രമുണ്ട് സ്വാധിഷ്ഠാനം. നമ്മൾ ഈ റിലേഷൻഷിപ്പ്, അതായത് ഭാര്യാഭർത്തത്തിലെ ബന്ധത്തിൽ ഇപ്പോൾ ഇവളെ കാണുമ്പോൾ ദേഷ്യം, ഭർത്താവിനെ കാണുമ്പോൾ അതൊക്കെ മാറാനാണ് സ്വാധിഷ്ഠാന ചക്രത്തിൽ ബ്ലോക്ക് മാറ്റണം.
ഉം ഉം.
അടുത്തതാണ് മണിപൂരകം, ഭക്ഷണം. ഭക്ഷണത്തിൽ എപ്പോഴും വയറിന് പ്രശ്നമുള്ള ആൾക്കാർക്ക് മണിപൂര ചക്രം ബ്ലോക്കായിരിക്കും.
ഉം ഉം.
ഇത് സ്നേഹത്തിൻ്റെ ചക്രമാണ് അനാഹത ചക്രം, സ്നേഹത്തിൻ്റെ ചക്രമാണ്.
ഉം.
അപ്പോൾ ദൈവത്തിനെ നമ്മൾ സ്നേഹത്തോടെ അത് അനാഹത ചക്രം. അടുത്ത ചക്രമാണ് വിശുദ്ധി ചക്രം, നമ്മുടെ ഇൻറ്റ്യൂഷനൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ പറയും, ഓ ആ വണ്ടി ഇപ്പോൾ നമ്മൾ സ്ഥലത്ത് പോകാൻ നിൽക്കുക, വണ്ടിയോ ഈ വണ്ടിക്കാരൻ്റെ കേട്ടോ തോന്നിയാൽ അതാണ് ഇൻറ്റ്യൂഷൻ.
ആഹാ.
വിശുദ്ധി ചക്രം ആക്ടിവേറ്റ് ആയാൽ അത് പറയും.
ഇൻറ്റ്യൂഷൻ. ഉം ഉം.
പിന്നെ നമുക്ക് വരാനുള്ള നല്ല കാലങ്ങൾ, നമുക്ക് ചിലപ്പോൾ ഭയങ്കര സന്തോഷം തോന്നും, അപ്പോൾ എന്തോരം നല്ലത് വരാനുണ്ട്, അതൊക്കെ അതിൻ്റെ ആളാണ് വിശുദ്ധി ചക്രം.
ഉം ഉം. ഉം ഉം. അതെ.
പിന്നെ നമുക്ക് ആജ്ഞാചക്രം, പുരികങ്ങൾക്ക് നടിയിലുള്ള ആജ്ഞാചക്രം ദൈവികതയുടെ ചക്രമാണ്. അതിൽ ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ഉം ഉം.
പിന്നെ അവസാനമാണ് എന്താണ് സഹസ്രാചക്രം, 1000 തരമുള്ള താമര പോലെ ഇരിക്കുന്നതാണ് സഹസ്രചക്രം.
ഉം ഉം.
അപ്പോൾ ഈ ചക്രങ്ങളൊക്കെ ആക്ടിവേറ്റ് എല്ലാം ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ മാക്സിമം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ വക ബുദ്ധിമുട്ടുകൾ മാറും.
ഉം
അതായത് ധനത്തിൻ്റെ മാറും, റിലേഷൻ മാറും, വയറിൻ്റെ പ്രശ്നങ്ങൾ മാറും, പിന്നെ എന്താണ് സ്നേഹം വരും.
ഉം ഉം.
അങ്ങനെ ഓരോന്നിനും ഈ ചക്രസ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്താൽ മതി.
ഓരോ ചക്രം. ശരിക്കും ഈ ചരടിനോ അല്ലെങ്കിൽ ഏലസിനോ എന്തെങ്കിലുമൊക്കെ ഒരുപാട് പ്രാധാന്യങ്ങളുള്ളതായിട്ടോ നിത്യജീവിതത്തിൽ അതിനൊരു പ്രാധാന്യമുള്ളതായിട്ടോ അമ്മയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഏതാണ് ചരടോ?
ചരടും ഏലസും ഒക്കെ.
ഏലസ് നല്ല രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, അത് ഏലസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ആരാണോ തരുന്നത് അവരോട് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതായത് തകിട് പിന്നെ പഞ്ചഗവ്യത്തിലും നാൽപ്പാമരത്തിലും ശുദ്ധീകരിച്ച് എഴുതി തയ്യാറാക്കി ആളുടെ പേരും നാളും എഴുതി 15,000 ഉരുക്കി വെച്ചാൽ മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ.
ഫലമുണ്ടാവുള്ളൂ.
അല്ലാണ്ട് വെറുതെ വെച്ചിട്ട് അത് വെള്ളിയായിരിക്കണം, എന്നാലേ ഫലമുള്ളൂ.
ഉം ഉം.
അല്ലാതെ വെറുതെ വെച്ചിട്ട് ഫലമൊക്കെ ഉണ്ട്, ഏലസൊക്കെ ഇട്ട ഫലമുണ്ട്, പിന്നെ തീർച്ചയായിട്ടും ഫലമുണ്ട്.
ഉം ഉം.
രോഗാവസ്ഥയുള്ളവർക്ക് ധന്വന്തര ഏലസ് കൊടുക്കും. ധന്വന്തര ഏലസ് നമ്മുടെ ആരോഗ്യം ഇതിനൊക്കെ വേണ്ടിയിട്ട്. ആയുഷിനുള്ള ഏലസ് ഉണ്ട്. ഓരോ എല്ലാത്തിനും നമുക്ക് പ്രത്യേകം പ്രത്യേക ഏലസുകളുണ്ട്.
പ്രത്യേകമുണ്ട്.
ഒരാളൊരു ഏലസ് ഇടാറുള്ളൂ സാധാരണയായിട്ട്.
അതെ. ഈ ആരോഗ്യപരമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഗുണങ്ങളുണ്ടോ ഏലസ് കെട്ടുന്നതിലൂടെ?
ഉണ്ട് ഉണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ ഏലസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തയ്യാറാക്കിയ ഏലസ് ഇട്ട് അതിന് കുറയും, ബുദ്ധിമുട്ട് മാറും. പിന്നെ മൃത്യുഞ്ജയ മന്ത്രത്തിന് ഇടാം, നമ്മൾ ആയുസിൻ്റെ കാര്യത്തിന് ചെയ്യാം.
നമ്മൾ കണ്ടിട്ടുണ്ട് ഒത്തിരി പേര് ഏലസുകൾ ചരടുകളൊക്കെ ധരിക്കുന്ന കണ്ടിട്ടുണ്ട്. ശരിക്കും ആർക്കൊക്കെയാണ് ഈ ഏലസുകൾ അല്ലെങ്കിൽ ചരടുകളൊക്കെ ധരിക്കാൻ പറ്റുക? കുട്ടികൾക്ക് പറ്റുമോ? എങ്ങനെയാണിത്?
കുട്ടികൾക്ക് നമ്മൾ 28 ചരട് കെട്ടുന്നുണ്ടല്ലോ, ചരട് കുട്ടികൾക്ക് ചരട് കെട്ടാം. ഏലസ് പഠിക്കുന്ന കുട്ടികൾക്ക്, വിവാഹം കഴിഞ്ഞവർക്ക്, ജോലിക്ക് വേണ്ടി തേടുന്നവർക്ക്, ജോലിയുള്ളവർക്ക് ജോലി ഉയർച്ച, ഇതൊക്കെ നമുക്ക് ഏലസ് ധരിക്കാം.
ആർക്ക് വേണമെങ്കിലും ഏലസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആർക്കു വേണമെങ്കിലും ധരിക്കാം. പൂജിച്ച് ധരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
പൂജിച്ച്
താഴെ വീഴരുത് ഏലസ്, അത് മാത്രമേ നിബന്ധനയുള്ളൂ.
താഴെ വീണാൽ ഫലം പോകുമെന്ന്
ബലം പോവും. പിന്നെ പൂജിക്കണം.
പൂജിക്കും.